കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് പെൺകുട്ടികൾക്കിടയിൽ വളരെ ട്രെൻഡിംഗ് ആയിരുന്ന ഒരു ഐറ്റമായിരുന്നു പേപ്പർ കമ്മലുകൾ. ഇത് ഉപയോഗിച്ച് നോക്കാത്തവർ വളരെ ചുരുക്കമായിരിക്കും. ഈ കമ്മലുകൾ നിർമ്മിക്കാൻ ഉപയോഗിച്ച പേപ്പറുകൾ കൊണ്ട് മനോഹരമായ പൂക്കളും ശലഭങ്ങളും ഉൾപ്പെടെയുള്ള ചിത്രങ്ങൾ തീർത്ത് വിസ്മയിപ്പിക്കുകയാണ് കണ്ണൂർ പെരുമാച്ചേരിയിലെ ഒരു മിടുക്കി. ഇത് തസ്നീം. അധികമാർക്കും അത്ര പരിചിതമല്ലാത്ത പേപ്പർ ക്വില്ലിംഗ് ആർട്ട് ചെയ്ത് വരുമാനം കണ്ടെത്തുകയാണ് ഈ പെൺകുട്ടി. പേപ്പർ കമ്മലുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പേപ്പർ സ്ട്രിപ്സ് ഉപയോഗിച്ചാണ് മനോഹരമായ ചിത്രങ്ങൾ തസ്നീം നിർമ്മിച്ചെടുക്കുന്നത്. ചെറുപ്പകാലം മുതൽ തന്നെ ചിത്രം വരയോടും ക്രാഫ്റ്റ് വർക്കുകളോടും ഒരു പ്രത്യേക ഇഷ്ടമുണ്ടായിരുന്നു. ചെറുപ്രായത്തിൽ കുറച്ചു നാളുകൾ ചിത്രം വര അഭ്യസിക്കാൻ പോയതല്ലാതെ ശാസ്ത്രീയമായ മറ്ററിവുകളൊന്നും തസ്നീക്കില്ല. വിവാഹശേഷം ഭർത്താവിന്റെ സഹോദരി ചെയ്യുന്നത് കണ്ടാണ് ക്വില്ലിംഗ് വർക്കിനെ കുറിച്ച് അറിഞ്ഞത്. പിന്നീടുള്ള ചിന്ത ഇതെങ്ങനെ ഒരു വരുമാന മാർഗമാക്കി മാറ്റാമെന്നായിരുന്നു. ഭർത്താവ് ഷംഷാദിന്റെ പൂർണ്ണ പിന്തുണ കൂടി ലഭിച്ചതോടെ ക്വില്ലിംഗ് ആർട്ട് രംഗത്തേക്ക് പതിയെ ചുവട് വയ്ക്കുകയായിരുന്നു.
ചെറുതിൽ മുതലേ ഇതിന് ക്രേസ് ഉണ്ടായിരുന്നു. ഇങ്ങനെ ക്രാഫ്റ്റ് വർക്ക്സ് ഒക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ സിസ്റ്റർ വർക്ക്സ് ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അവരുടെ കണ്ടേരം എനിക്ക് തോന്നി, എന്തുകൊണ്ട് ഒരു സംരംഭം ഇതിനെക്കുറിച്ച് തുടങ്ങിക്കൂടാന്ന് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. എൻ്റെ ഫാമിലിയൊക്കെ നല്ല സപ്പോർട്ടാണ്. അങ്ങനെ ഫാഷൻ ടെക്നോളജി പഠിച്ചു. അതിനുശേഷം ഇങ്ങനെ ക്വില്ലിംഗ് ആർട്സിനെ പറ്റിയിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ സിസ്റ്റർ വഴിയാണ് എനിക്ക് ഒരു ഇൻസ്പിറേഷൻ കിട്ടിയത്. അവർ ഫ്രെയിം വർക്ക്സ് ഒക്കെ ചെയ്യുമായിരുന്നു.
പേപ്പറിൽ പെയിന്റിംഗ് ചെയ്ത ശേഷം നീളൻ സ്ട്രിപ്പുകൾ കഷ്ണങ്ങളാക്കി ചിത്രങ്ങൾക്കുമേൽ അടുക്കി വെച്ചാണ് മനോഹരമായ ത്രീ ഡി ചിത്രങ്ങൾ നിർമ്മിച്ചെടുക്കുന്നത്. പേപ്പർ സ്ട്രിപ്പുകൾ ഉപയോഗിച്ച് കാലിഗ്രഫിയും ചെയ്യുന്നുണ്ട്. വർണ്ണാഭമായ ജീവൻ തുടിക്കുന്ന തസ്നീമിന്റെ ചിത്രങ്ങൾ ഫ്രെയിം ചെയ്യുന്നത് ഭർത്താവ് ഷംഷാദാണ്.
എന്തുകൊണ്ടിത് ബിസിനസ്സായിട്ട് ചെയ്തുകൂടാന്ന് തോന്നി. അങ്ങനെ അതിനുള്ള മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. ക്വില്ലിങ്ങിന് പിന്നെ ആർട്ട് പരമായിട്ട് ഫ്രെയിം വർക്ക്സും അങ്ങനെയൊക്കെ ചെയ്യാൻ ആദ്യം പെയിൻറ്റ് ചെയ്ത് പിന്നെ അതിന് ശേഷം പേപ്പേഴ്സ് സ്റ്റിക്ക് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അതിൻ്റെ ഫുൾ സപ്പോർട്ടും ക്രെഡിറ്റും എൻ്റെ ഹസ്ബൻഡിന് തന്നെയാണ്. ആളാണ് എന്നെക്കൊണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്യാനുള്ള എല്ലാ ഇതും തന്നത്. ഞാൻ അധികവും ഓൺലൈൻ ത്രൂ ആണ് ക്വില്ലിങ്ങിൻ്റെ മെറ്റീരിയൽസ് ഓർഡർ ചെയ്യുന്നത്. പിന്നെ ഓഫ്ലൈനായിട്ട് സ്റ്റോറിൽ നിന്നൊക്കെ ഇതിൻ്റെ ഷീറ്റ്സും കാര്യങ്ങളൊക്കെ എടുക്കാറുണ്ട്. പിന്നെ ഫ്രെയിം നമ്മൾ ഇവിടെ അടുത്തുള്ളൊരു സ്പേസിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ ഹസ്ബൻഡ് അത് ഒക്കെ ചെയ്യുന്നത്.
ഓൺലൈൻ വഴിയാണ് ക്വില്ലിംഗ് ആർട്ടിനാവശ്യമായ പേപ്പർ സ്ട്രിപ്പുകൾ വാങ്ങുന്നത്. മറ്റ് ആവശ്യ വസ്തുക്കളെല്ലാം നാട്ടിലെ കടകളിൽ നിന്ന് തന്നെ വാങ്ങുകയാണ് പതിവ്. ഫ്രെയിമുകൾക്ക് പുറമെ പേപ്പർ കമ്മലുകളും തസ്നീം നിർമ്മിക്കുന്നുണ്ട്. കമ്മലുകൾക്ക് എഴുപത് രൂപ മുതലാണ് വില. ഫ്രെയിമുകൾ ഇരുന്നൂറ് രൂപ മുതൽ രണ്ടായിരം രൂപ വരെ വില വരുന്നവയാണ്. ചില ചിത്രങ്ങൾ നിർമ്മിക്കാൻ മണിക്കൂറുകൾ മതിയാകും. എന്നാൽ മറ്റു ചിലത് പൂർത്തിയാക്കാൻ രണ്ട് ദിവസം വരെ സമയമെടുക്കും.
ഓൺലൈനായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ എക്സിബിഷൻസും കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് സെയിൽ പോകുന്നത് ഓഫ്ലൈനായിട്ടാണ്. കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കസ്റ്റമൈസ് അവർ പറയുന്നതനുസരിച്ചിട്ടാണ് നമ്മൾ ഒക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇപ്പോൾ കപ്പിൾ വെഡ്ഡിങ്ങിൻ്റെ ഒക്കെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഓരോ വർക്കും ചിലപ്പം അതിന് ടു അവേഴ്സ് അങ്ങനെയൊക്കെ വേണ്ടി വരും. ചിലത് one one day or two day അങ്ങനെയൊക്കെ എടുക്കും. ഇപ്പം വലിയ ഫ്രെയിം വർക്ക്സൊക്കെ ഞാൻ കുറച്ച് ദിവസവും ഒക്കെ എടുത്തിട്ടാണ് ചെയ്യുന്നത്. അതേ പെയിൻറ്റൊക്കെ ചെയ്തിട്ട് വേണം ചെയ്യാൻ. ഇയറിങ്സൊക്കെ സെവൻറ്റി റുപ്പീസിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഫ്രെയിംസൊക്കെ ടു ഹൺഡ്രഡ് അതിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, മിനി ഫ്രെയിംസും. പിന്നെ ഏറ്റവും വലുത് എ ത്രീ ഒക്കെ ഇപ്പം എൻ്റെ കയ്യിൽ സ്റ്റോക്കുള്ളത് ടു തൗസൻഡ് ആ ഒരു ഇതിലുള്ളതാണ്.
എക്സിബിഷനുകളിലൂടെയും പ്ലൂമ ആൻഡ് ടിൻഡ എന്ന ഇൻസ്റ്റഗ്രാം പേജ് വഴിയുമാണ് കൂടുതൽ വിൽപ്പന. കൊച്ചി ഒബ്റോൺ മാളിൽ നടക്കുന്ന എക്സിബിഷനിൽ പങ്കെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ. ആവശ്യക്കാരുടെ ഇഷ്ടാനുസരണം ചിത്രങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഫാഷൻ ഡിസൈനിങ് കഴിഞ്ഞ തസ്നീം ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ ഡിസ്റ്റൻസായി ഡിഗ്രി ചെയ്യുന്നുണ്ട്. ഇതിനിടയിലാണ് ഒരു വരുമാനം എന്നോണം ക്വില്ലിംഗ് വർക്കും ചെയ്യുന്നത്. ടി സി ഫിയാസ് സബ ദമ്പതികളുടെ മകളാണ് തസ്നീം. കുടുംബവും പൂർണ്ണ പിന്തുണയുമായി തസ്നീമിനൊപ്പമുണ്ട്.
തന്റെ കഴിവിനെ വരുമാന മാർഗമാക്കി മാറ്റിയ തസ്നീം എല്ലാ പെൺകുട്ടികൾക്കും ഒരു മാതൃകയാണ്. പെരുമാച്ചേരിയിൽ നിന്നും Litty Peter, Kerala online news.